നമസ്കാരം, fortokkerala ന്യൂസിലേക്ക് സ്വാഗതം. വരാനിരിക്കുന്ന മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശിവസേന UBT, Congress Sharad Pawar NCP സഖ്യമായ മഹാവികാസ് അഘാഡിക്കു വേണ്ടി പ്രചരണത്തിന് ഇറങ്ങുമെന്ന് മുൻ ജമ്മു കാശ്മീർ ഗവർണർ സത്യപാൽ മാലിക്. ഈ തെരഞ്ഞെടുപ്പിൽ BJP തുടച്ചു നീക്കപ്പെടുമെന്നും അദ്ദേഹം പറഞ്ഞു. മുൻ മുഖ്യമന്ത്രിയും ശിവസേന മേധാവിയുമായ ഉദ്ധവ് താക്കറെ അദ്ദേഹത്തിന്റെ വസതിയിൽ സന്ദർശിച്ച ശേഷമായിരുന്നു സത്യപാലിന്റെ പ്രതികരണം. BJPക്ക് വലിയ പ്രഹരമുണ്ടാവുമെന്ന് മാത്രമല്ല, അവർ സംസ്ഥാന തെരഞ്ഞെടുപ്പുകളിൽ തുടച്ചു നീക്കപ്പെടുകയും ചെയ്യും. ഈ തെരഞ്ഞെടുപ്പിൽ ഉദ്ധവ് താക്കറെ പ്രധാന പങ്ക് വഹിക്കും എന്നും അദ്ദേഹം പറഞ്ഞു. ഏക്നാഥ് ഷിൻഡെയുടെ നേതൃത്വത്തിലുള്ള സംസ്ഥാന സർക്കാരിനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ച സത്യപാൽ മാലിക് ഈ തെരഞ്ഞെടുപ്പ് BJPയുടെ ശവപ്പെട്ടിയിലെ അവസാന ആണിയായിരിക്കുമെന്നും ചൂണ്ടിക്കാട്ടി. മഹാരാഷ്ട്രയിലെ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് രാജ്യത്തിന്റെ മുഴുവൻ രാഷ്ട്രീയ ഭൂപ്രകൃതിയെയും മാറ്റിമറിക്കുമെന്നും അദ്ദേഹം ശനിയാഴ്ച പറഞ്ഞു. രാജ്യത്തെ നടുക്കിയ പുൽവാമ ഭീകരാക്രമണത്തിൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് വീഴ്ച സംഭവിച്ചതായി നേരത്തെ സത്യപാൽ മാലിക് വെളിപ്പെടുത്തിയിരുന്നു. വീഴ്ച മറച്ചുവെക്കാൻ പ്രധാനമന്ത്രി ആവശ്യപ്പെട്ടെന്നും ദി വയറിനു നൽകിയ അഭിമുഖത്തിൽ സത്യപാൽ മാലിക് പറഞ്ഞു. ആക്രമണം BJP രാഷ്ട്രീയ നേട്ടത്തിന് ഉപയോഗിച്ചെന്നും അദ്ദേഹം വ്യക്തമാക്കി. പുൽവാമ ഭീകരാക്രമണത്തിന് കാരണം കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ വീഴ്ചയാണ്. ജവാന്മാരെ കൊണ്ടുപോകാൻ CRPF വിമാനം ആവശ്യപ്പെട്ടു. പക്ഷേ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം അത് നിരസിക്കുകയായിരുന്നു. ഈ വീഴ്ച മറച്ചുവെക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും മുൻ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലും തന്നോട് നേരിട്ട് ആവശ്യപ്പെട്ടെന്നും സത്യപാൽ മാലിക് വ്യക്തമാക്കിയിരുന്നു. രാജ്യത്ത് നടക്കുന്ന അഴിമതിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് യാതൊരു പ്രശ്നമില്ലെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തിയിരുന്നു. വെളിപ്പെടുത്തലിന് പിന്നാലെ അദ്ദേഹത്തിന്റെ വസതിയിൽ CBI raid നടത്തിയിരുന്നു. കിരു ജലവൈദ്യുതി പദ്ധതി അഴിമതിയുമായി ബന്ധപ്പെട്ടായിരുന്നു റെയ്ഡ്. വിവിധ വിഷയങ്ങളിൽ മോദി ഭരണകൂടത്തെ താൻ രൂക്ഷമായി വിമർശിക്കുന്നതാണ് റെയ്ഡിന് കാരണമെന്ന് സത്യപാൽ മാലിക് തുറന്നു പറഞ്ഞിരുന്നു. റെയ്ഡിന് പിന്നാലെ സ്വേച്ഛാധിപതി എന്നാണ് മോദിയെ സത്യപാൽ മാലിക് വിശേഷിപ്പിച്ചത്. സർക്കാർ ഏജൻസികളെ ദുരുപയോഗം ചെയ്ത് ഏകാധിപതി തന്നെ ഭയപ്പെടുത്താൻ ശ്രമിക്കുകയാണ്. താനൊരു കർഷകന്റെ മകനാണ്, പേടിച്ച് ആരെയും വണങ്ങില്ല എന്നായിരുന്നു സത്യപാൽ മാലിക്കിന്റെ പ്രതികരണം. പുൽവാമ ദുരന്തം മോദി സർക്കാരിന്റെ വീഴ്ചയാണെന്ന് തുറന്നു പറയുകയും അതിനെ ചോദ്യം ചെയ്തതുകൊണ്ടുമാണ് തന്റെ വീട്ടിൽ റെയ്ഡ് നടത്തിയത്. ഇതിനെക്കുറിച്ച് മിണ്ടാതിരിക്കാൻ മോദി എന്നോട് പറഞ്ഞിരുന്നു. എന്നാൽ താൻ അത് പരസ്യമായി പറഞ്ഞത് അധികാരത്തിലിരുന്നവരെ ചൊടിപ്പിച്ചുവെന്നും അതിന്റെ ഭാഗമായാണ് വേട്ടയാടൽ നടക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. 2012-ൽ BJPയുടെ ദേശീയ വൈസ് പ്രസിഡന്റായിരുന്ന അദ്ദേഹത്തെ 2018 ഓഗസ്റ്റിലാണ് ഒന്നാം മോദി സർക്കാർ ജമ്മു കാശ്മീർ ഗവർണറായി നിയമിച്ചത്. അതിനു മുമ്പ് ബീഹാർ, ഒഡീഷ സംസ്ഥാനങ്ങളുടെയും ഗവർണറായിരുന്നു. 2019 ഒക്ടോബർ വരെ ജമ്മു കാശ്മീരിന്റെ 10-ാമത്തെയും അവസാനത്തെയും ഗവർണറായി സേവനമനുഷ്ഠിക്കുന്നതിനിടെയാണ് ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി 2019 ആഗസ്റ്റ് 5-ന് കേന്ദ്രം റദ്ദാക്കിയത്. നേരത്തെ കേന്ദ്ര സർക്കാരിന്റെ കർഷക വിരുദ്ധ നയങ്ങൾക്കെതിരായ കർഷക പ്രക്ഷോഭത്തെ പിന്തുണച്ചും സത്യപാൽ മാലിക് രംഗത്തെത്തിയിരുന്നു. ഇതിനിടെ അദ്ദേഹത്തിന്റെ Z+ സുരക്ഷ കേന്ദ്ര സർക്കാർ പിൻവലിക്കുകയും ചെയ്തിരുന്നു. ഇതിലും കേന്ദ്ര സർക്കാരിനെതിരെ അദ്ദേഹം രൂക്ഷ വിമർശനം ഉന്നയിച്ചിരുന്നു. ജമ്മു കാശ്മീരിലെ മുൻ ഗവർണർമാർക്കെല്ലാം നല്ല സുരക്ഷ നൽകുന്നുണ്ടെന്നും തനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ അതിന്റെ ഉത്തരവാദിത്വം കേന്ദ്ര സർക്കാരിനായിരിക്കുമെന്നുമായിരുന്നു പ്രതികരണം.